ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ജാസ്മിൻ ചെറുതായിട്ടൊന്ന് പെട്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്നത്തെ മോർണിംഗ് ടാസ്ക്
ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കൈ ഉയർത്തുമ്പോൾ നിങ്ങളുടെ കൈ ലാലേട്ടൻ്റെ മറുവശത്ത് നിൽക്കുന്നത് ആയിരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് പലർക്കും അറിയാം ജാസ്മിൻ പറയുന്നത് ഗബ്രിയുടെ പേരായിരിക്കും എന്ന്.
ലാലേട്ടൻ ആരായി
ഓരോരുത്തരിങ്ങനെ വന്ന് പറയാൻ തുടങ്ങി. ജാസ്മിനെ വിളിച്ച സമയത്ത് ജാസ്മിൻ തീർച്ചയായിട്ടും നമുക്കറിയാം 100-ൽ 101% ഗബ്രിയുടെ പേരായിരിക്കും പറയാമെന്ന്. തീർച്ചയായിട്ടും ജാസ്മിൻ ഇവിടെ നമ്മുടെ ധാരണ തെറ്റിച്ചില്ല.
ജാസ്മിൻ
പറഞ്ഞു ഞാൻ ഗബ്രീനെയാണ് പറയാന്നുള്ളത്. ഗബ്രീനെ മാത്രമല്ല കൂടെ റസ്മിനെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗബ്രി
ആയിരിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹം എന്നുള്ളതും ജാസ്മിൻ പറയുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
ജാസ്മിൻ
ഒരുപാട് തവണ താനിവിടെ മെൻ്റലി ബ്രേക്ക് ഡൗൺ ആയി ഇരുന്നിട്ടുണ്ട്. ഒരുപാട് തവണ ഡിപ്രഷൻ അടിക്കുമ്പോഴൊക്കെ ഇരുന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ടിരുന്ന സമയത്തൊക്കെ തൻ്റെ കൂടെ നിന്നത് ഗബ്രിയാണ്. താങ്ങായും തണലായും മനസ്സിനൊരു ബലമായിട്ടൊക്കെ നിന്നത് ഗബ്രിയാണെന്ന് നമ്മൾ കാണുന്ന കാര്യം കൂടിയാണ്, ഗബ്രിയാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഗബ്രി തന്നെയായിരിക്കണം തൻ്റെ കൈ പിടിച്ച് ലാലേട്ടൻ ഉയർത്തുന്ന സമയത്ത് ലാലേട്ടൻ്റെ മറു കൈയിലുണ്ടായിരിക്കേണ്ട ആ ഒരു കൈ എന്നാണ് ജാസ്മിൻ പറയുന്നത്. റസ്മിനെ കൂടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ റസ്മിനും അതുപോലെ തന്നെ മെൻ്റലി തനിക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. താൻ ഒറ്റപ്പെടുന്ന സമയത്തൊക്കെ ഒരു കൂട്ടായിട്ട് റസ്മിനും തൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വ്യക്തികൾക്കും എൻ്റെ കയ്യിലൊരു ട്രോഫി കിട്ടുകയാണെങ്കിൽ ആ ട്രോഫി ഇവർക്ക് രണ്ടുപേർക്കും അർഹതയുള്ളതാണ്. കാരണം ഞാൻ അത്രയും സ്ട്രെസ് അനുഭവിച്ച സമയത്തൊക്കെ എൻ്റെ കൂടെ നിന്ന രണ്ട് വ്യക്തികളാണിവർ. അപ്പോൾ ഇവർക്കും കൂടി ഞാൻ ഇവിടെ നിന്ന് ജയിച്ചു പോകും, എന്നെപ്പോലെ തന്നെ ഈ ട്രോഫിക്ക് അർഹതയുണ്ട് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സിജോ ബേക്കുന്ന് ഇരുന്ന സ്ഥലത്തുനിന്ന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതാണ് എനിക്കൊരു നല്ലൊരിതായിട്ട് തോന്നിട്ടോ.
എനിക്ക് ഏറ്റവും
ആ ഒരു കാര്യം സിജോ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ജാസ്മിൻ ഒന്ന് ബ്രേക്ക് ആവുന്നുണ്ട് പറഞ്ഞ കാര്യം. സിജോ ചോദിച്ചിങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ട്രോഫി നീ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ട്രോഫി മാത്രമല്ലല്ലോ വിന്നർക്ക് കിട്ടുക, വിന്നർക്ക് വെറും ട്രോഫി അല്ലല്ലോ. ബിഗ് ബോസ് വിന്നർക്ക് ഒരു 50 ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ 50 ലക്ഷം രൂപേൻ്റെ പകുതിയാണോ നീ ഈ രണ്ട് വ്യക്തികൾക്ക് കൂടി ഷെയർ ആക്കിയിട്ട് കൊടുക്കുന്നത്? ഒരു കാര്യം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ ട്രോഫി രണ്ടാൾക്കും കൂടി വീതിച്ച് കൊടുക്കുകയെന്ന് വെച്ചാൽ നടക്കൂല. അപ്പം ആ ഒരു രീതിയിലായിരിക്കും സിജോ പറയുന്നത്. അപ്പോൾ സിജോ ചോദിക്കുന്നതിൽ കാര്യമല്ലേ? അവിടെയുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. റസ്മിൻ ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഞാൻ പറയാത്ത വിട്ടുപോയിട്ടുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. നീ എൻ്റെ കരളാണ്, മുത്താണ്, ചങ്കാണ്, ഞാനിപ്പോൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രോഫി നിനക്കുള്ളതാണെന്നൊക്കെ നമ്മൾ മുൻപും കേട്ടിട്ടുണ്ട്, മുൻപത്തെ സീസണിൽ കേട്ടിട്ടുണ്ട്, ഈ സീസണിലും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ആ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ ഇത്ര ഡീപ്പായിട്ടൊക്കെ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവാം. പക്ഷേങ്കിൽ എനിക്ക് തോന്നില്ല, കുറേ ആൾക്കാരൊക്കെ കുറച്ച് ആക്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്ന കാര്യം മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് പറഞ്ഞതല്ല.
പേഴ്സണലി തോന്നുന്നു.
പക്ഷേ പേഴ്സണലി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പ് പൊട്ടിമുളയ്ക്കുക, നമ്മൾ ഒരു കാര്യം വിചാരിച്ച് കയറുന്നൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം. അപ്പം അതിൽ കയറിയതിന് ശേഷം നമുക്ക് ആ ഒരു ട്രോഫി വേറൊരാൾക്ക് കൊടുക്കണം, അല്ലെ നീ വിജയിക്കുക ഞാൻ ഡൗൺ ആയിപ്പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയണമെങ്കിൽ എനിക്കറിയില്ല അങ്ങനെ സംഭവിക്കുമെന്ന്, അതിലേക്ക് ഞാൻ കടക്കുന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചോദിച്ച സമയത്ത് ജാസ്മിൻ അതിൻ്റെ മറുപടി പറയുന്നുണ്ട് കേട്ടോ. ജാസ്മിൻ പറയുന്നത്, ഞാൻ ചിലപ്പോൾ അത് കിട്ടിയതിന് ശേഷം തീരുമാനിക്കാം, ഞാൻ അതിപ്പോൾ പറയുന്നില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇത് സിജോ ചോദിച്ചത് കൊണ്ട് ഇതൊരു കാര്യമായിട്ട് എല്ലാവരും ഒന്ന് എടുത്തതെന്നല്ലാതെ നമ്മുടെ ജിൻഡോ ആണ് ഇത് ചോദിക്കുന്നുണ്ടെങ്കിൽ എന്ത് വലിയ കാര്യമാണെങ്കിലും ആൾക്കാർ അതൊന്നും മൈൻഡ് ചെയ്യില്ല. പക്ഷേ പുറത്ത് ജിൻഡോയ്ക്ക് നല്ലൊരു ഇമേജ് ഉണ്ട്. ജിൻഡോ പറയുന്നത് കറക്റ്റാണെന്ന് കാണുന്ന പ്രേക്ഷക എന്നുള്ള രീതിക്ക് നമുക്ക് എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. കുറേ മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നല്ല ജെന്യുവനായി നിൽക്കുന്ന നല്ലൊരു വ്യക്തി തന്നെയാണ് ജിൻഡോ എന്ന് പറയുന്നത്. അപ്പം ജിൻഡോ പറയുന്ന കാര്യങ്ങൾ ആരും ഒരു മുഖവിലയ്ക്ക് എടുക്കുന്നില്ല അതിൻ്റെ ഉള്ളിൽ. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കും ഇദ്ദേഹം പറയുന്നതൊക്കെ കറക്റ്റാണല്ലോ, ഇതൊക്കെ എങ്ങനെ സാധിക്കും, ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നെന്ന്. ബിഗ് ബോസിൻ്റെ അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വരെ ജിൻഡോ അറിയുന്നുണ്ട്. ഇതാരും പറഞ്ഞു കൊടുത്തിട്ടല്ല, ജിൻഡോനോടൊന്നും ആരും പറയില്ല. റസ്മിൻ പോയി പറയുമോ? ഒന്നുമില്ല. റസ്മിനൊക്കെ ജാസ്മിനും അതുപോലെ തന്നെ ശ്രീതുവിനും അർജുനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്നല്ലാണ്ട് വേറെ ആരോടും പറഞ്ഞു കൊടുക്കുന്നൊരു ആളൊന്നുമല്ല ഈ റസ്മിൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ജിൻഡോന് അങ്ങനത്തെ ഒരു ഹിൻ്റൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, കിട്ടുകയില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ സിവിനാട്ടിൻ്റെ അടുത്ത് നിന്നൊക്കെ കിട്ടൂ. പക്ഷേങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനത്തെ ഒരാളൊന്നുമല്ല. പക്ഷേ എന്നാലും ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞാൽ വരെ നമ്മളൊന്ന് ചിന്തിക്കും. പക്ഷേ അകത്ത് നിൽക്കുന്ന ജാസ്മിൻ അറിയില്ലല്ലോ അത് എത്ര വലിയ, ജാസ്മിന് മാത്രമല്ല വേറൊരു കണ്ടസ്റ്റൻറ്റും വലിയൊരു വിലയൊന്നും കൊടുക്കുന്നില്ല. എന്നാലും കുറച്ച് കണ്ടസ്റ്റൻസൊക്കെ കുറച്ചൊരു മനുഷ്യനായിട്ട്, നല്ലൊരു മനുഷ്യനായിട്ട് ജിൻഡോനെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക.
നിങ്ങളൊരു
അതുപോലെ തന്നെ ടോപ്പ് 5-ൽ വരാൻ നിങ്ങൾക്ക് ആഗ്രഹമുള്ള വ്യക്തികളെയും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ബിബിൻ്റെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം.
ലൈവ് അപ്ഡേറ്റ്